കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യയിൽ വിശദമായ അന്വേഷണം. അറസ്റ്റിലായ ആൺസുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളെ ഉടൻ ചോദ്യം ചെയ്യും. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാണ് നീക്കം. മതപരിവർത്തനത്തിന് നിർബന്ധിച്ചെന്ന പരാതിയും ഗൗരവത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. റമീസിനെയും വീണ്ടും ചോദ്യം ചെയ്യും. റിമാൻഡിനുള്ള റമീസിന്റെ കസ്റ്റഡി അപേക്ഷ നൽകും.
അലി അക്ബർ ഷായാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അലി, good morning. കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾക്കെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരു ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ മൊഴിയെടുക്കുന്ന കാര്യത്തിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ?
Arya, Mridula, good morning. ഈ കോതമംഗലത്തെ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ഘട്ടത്തിലും പുറത്തു വന്ന വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രതി റമീസിനെതിരെ എന്നതിനപ്പുറത്തേക്ക് റമീസിന്റെ മാതാവിനും പിതാവിനും ഉൾപ്പെടെ എതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഈ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മാതാവിനെയും പിതാവിനെയും ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഈ പ്രതിയുടെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. ആര്യ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ ചുമത്താനുള്ള വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യത തിരയുകയാണ്. കാരണം ഇവരുടെ വാട്സപ്പ് ചാറ്റിൽ ഈ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഈ പെൺകുട്ടി പറയുന്ന ഘട്ടത്തിൽ ചെയ്തോളൂ എന്ന് ഈ റമീസ് പറയുന്ന മെസ്സേജുകളെല്ലാം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ വരും. അതിനപ്പുറത്തേക്ക് മതപരിവർത്തനം നടത്താനുള്ള ശ്രമം ഉൾപ്പെടെ റമീസിന്റെയും കുടുംബത്തിന്റെയും ഭാഗത്തുനിന്നും നടന്നു എന്ന് പെൺകുട്ടിയുടെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നിലയിൽ നിർബന്ധിത മതപരിവർ പരിവർത്തനത്തിനുള്ള ശ്രമം ഈ സംഭവത്തിൽ നടന്നിട്ടുണ്ടോ എന്നതുൾപ്പെടെ ഈ വിഷയത്തിൽ പരിശോധിക്കുകയാണ്. ആ നിലയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഗുരുതരമായ വകുപ്പുകൾ കൂടി ചുമത്താനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. മൂന്ന് വർഷമായി ഈ പെൺകുട്ടിയും റമീസും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഇതിനിടയിലാണ് റമീസ് പല കേസുകളിലും പിടിക്കപ്പെടുന്നതും ഇയാൾ ശിക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. ഈ പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു മോശം സ്വഭാവമുള്ള ആളായിട്ട് പോലും എല്ലാ ഘട്ടത്തിലും താൻ ക്ഷമിച്ചു, പക്ഷേ ഇനി ക്ഷമിക്കാൻ കഴിയില്ല എന്ന നിലയിലുള്ള പരാമർശമെല്ലാം ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ റമീസിനെതിരെ ചുമത്താനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇയാളെ വീണ്ടും ഈ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കം പോലീസ് മുന്നോട്ട് വെക്കുന്നത്. ആ നിലയിൽ കൂടുതൽ ചോദ്യം ചെയ്ത് വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം നിർബന്ധിത മതപരിവർത്തന ശ്രമം ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ നിലയിലുള്ള ഗുരുതരമായ വകുപ്പുകൾ കൂടി ചുമത്തും. എന്തായാലും ആത്മഹത്യാക്കുറിപ്പിൽ വിശദമായി കാര്യങ്ങൾ തന്നെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചതുകൊണ്ട് തന്നെ ആ നിലയിൽ എന്തെല്ലാം പരാമർശങ്ങൾ ആത്മഹത്യാക്കുറിപ്പിലുണ്ടോ അതെല്ലാം വിശദമായി തന്നെ അന്വേഷിക്കാനാണ് പോലീസിന്റെ നീക്കം. അതിനുവേണ്ടിയാണ് റമീസിന് പുറമെ റമീസിന്റെ മാതാവിനെയും പിതാവിനെയും ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നതും. ആര്യ.
ഓക്കെ അലി, എന്തായാലും വിശദമായ അന്വേഷണം നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെയും നീക്കം. ഇനി ഗുഡ് മോർണിംഗ് റിപ്പോർട്ടിലേക്ക് തിരിച്ചെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.